അറിവും വിജ്ഞാനവും കേരളത്തിന് എങ്ങനെ ഗുണപ്രദമാകും എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിലുപരി കേരളത്തിൽ നിന്നും വിദേശത്തുള്ളവരുമായിട്ടുള്ള ഒരു നമ്മൾ ആ ഒരു ബന്ധം സൂക്ഷിക്കും.
വേൾഡ് മലയാളി കൗൺസിൽ പ്രതിനിധികളായ ജോൺ മത്തായി, ഗോപാലപിള്ളൈ, ഹക്കീം, ഡോക്ടർ വിജയലക്ഷ്മി എന്നിവർ, അതുപോലെ നിരവധി പ്രതിനിധികൾ പ്രസ് മീറ്റിൽ പങ്കെടുത്തപ്പോൾ അതിൽ ജോൺ മത്തായിയുടെയും ഗോപാലപിള്ളയുടെയും ഹക്കീമിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇത് വളരെ കൃത്യമായ രീതിയിൽ നമ്മൾ നടത്തിക്കൊണ്ട് പോകാറുണ്ട്. അതുപോലെ നമ്മുടെ ബൈനിയൽ കോൺഫറൻസ് ആണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അതായത് എല്ലാ 2 വർഷം കൂടുമ്പോൾ ബൈനിയൽ കോൺഫറൻസ് നടക്കുന്നത്. കഴിഞ്ഞ ബൈനിയൽ കോൺഫറൻസ് ബഹ്റൈനിൽ വെച്ചാണ് നടന്നത്. ഇപ്രാവശ്യത്തെ നമ്മുടെ ബൈനിയൽ കോൺഫറൻസ് കേരളത്തിൽ വെച്ച് ഹയാത്ത് ഹോട്ടലിൽ വെച്ചിട്ടാണ്. അതിൻ്റെ 2-ാം തീയതി അതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവറുകളാണ് നടത്തുന്നത്. അതോടുകൂടി രാഷ്ട്രീയത്തിലും മന്ത്രിമാരും എല്ലാം അതിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ 3-4 ദിവസം നീണ്ടു നിൽക്കുന്ന വിജ്ഞാനപ്രദമായ ഒരു സമ്മേളനമാണ്. അതിൻ്റെ ഗ്രാൻഡ് ഫിനാലെ 4-ാം തീയതി രാത്രിയിലാണ്. പ്രതിപക്ഷ നേതാവാണ് അതിൻ്റെ ഉദ്ഘാടനം നടത്തുന്നത്. ഇതാണ് നമുക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്. പിന്നെ നമ്മുടെ കാരുണ്യ ഭവന പദ്ധതി, മിഡിൽ ഈസ്റ്റിൻ്റെ വകയായിട്ട് 5 ഭവനങ്ങൾ ഞങ്ങളുടെ മൺമറഞ്ഞു പോയ ഞങ്ങളുടെ മുൻ ചെയർമാൻ ഡോക്ടർ PA Ibrahim Haji അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം 5 വീടുകൾ നമ്മൾ നിർമ്മിച്ചു നൽകുന്നു. അതുപോലെ അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥമാണ് നമ്മൾ ഹ്യൂമാനിറ്റേറിയൻ ഗോൾഡൻ ലാറ്റേൺ അവാർഡ് ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് നമ്മൾ അത് പ്രഖ്യാപിച്ചത്. അതിന് നമ്മൾ തിരഞ്ഞെടുത്തത് ഗൾഫാർ മുഹമ്മദ് അലി. അദ്ദേഹത്തിനെ പറ്റി എല്ലാവർക്കും അറിയാം. അദ്ദേഹം സാമൂഹ്യ സേവന രംഗത്തും വ്യവസായ മേഖലയിലും വളരെയേറെ പ്രമുഖനായ ഒരു നേതാവാണ്. അതുപോലെ മലബാർ ഗോൾഡ് ചെയർമാൻ നമ്മൾ ഗസ്റ്റ് ഓഫ് ഓണർ, അങ്ങനെ ഒരു വിവിധ പരിപാടി, പ്രഭാവർമ്മയ്ക്ക് സാഹിത്യ പുരസ്കാര അവാർഡ്, ഇതെല്ലാമാണ് നമ്മളുടെ ഹൈലൈറ്റ്സ്. ബാക്കി കാര്യങ്ങൾ നമ്മുടെ ചെയർമാൻ.
പിള്ള. ഞാൻ അമേരിക്കയിലാണ്. അമേരിക്കയിൽ 50 വർഷമായിട്ട് താമസിക്കുന്നു, ജോലി ചെയ്യുന്നു. വേൾഡ് മലയാളി കൗൺസിലിൻ്റെ തുടക്കം മുതൽ, അതായത് 1995-ലാണ് വേൾഡ് മലയാളി കൗൺസിൽ തുടങ്ങുന്നത്. അന്ന് മുതൽ വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഭാഗമായിട്ട് വർക്ക് ചെയ്യുന്നു. ഒരുപാട് നല്ല കാര്യങ്ങളും ഒരുപാട് നല്ല സുഹൃത്തുക്കളെ കാണാനും പരിചയപ്പെടാനും എനിക്ക് ഈ സംഘടനയിൽ ചേർന്നതോടുകൂടിയിട്ട് സാധിച്ചു. എവിടെ ചെന്നാലും എനിക്കൊരു ഫ്രണ്ടുണ്ട്. അമേരിക്കയിലല്ല, ഏത് രാജ്യത്ത് ചെന്നാലും എനിക്കൊരു ഫ്രണ്ടുണ്ട്. അത്രയും നല്ല ഒരു വ്യാപ്തി ഉള്ള ഒരു സംഘടനയാണ് വേൾഡ് മലയാളി കൗൺസിൽ. ഇതിൻ്റെ പ്രവർത്തന സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് 6 റീജിയനായിട്ട് ഇത് തിരിച്ച് വർക്ക് ചെയ്യുന്നത്. USA, Europe, India, Middle East, Africa, Australia. അപ്പം ഇങ്ങനെ 6 റീജിയനായിട്ട് തിരിച്ചിട്ട് വർക്ക് ചെയ്യുന്ന ഒരു വലിയ സംഘടനയാണ്. ഒരുപാട് കൂട്ടുകാരുടെ ഒരു സംഘടനയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുക, കൂടുതലായിട്ടും അറിയുക, അവിടെ സന്തോഷിക്കുക, കൂട്ടം കൂടുക, ഇതൊക്കെയാണ്. പിന്നെ അറിവ് എക്സ്ചേഞ്ച് ചെയ്യുക, ഇതൊക്കെയാണ് വേൾഡ് മലയാളി കൗൺസിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൂടാതെ പുറത്ത് താമസിക്കുന്ന മലയാളി സുഹൃത്തുക്കൾ എന്തെങ്കിലും ആവശ്യങ്ങൾ വരുമ്പോൾ സഹായിക്കുക, അതിനുള്ള നെറ്റ്വർക്കാണ് വേൾഡ് മലയാളി. പ്രവാസികൾ തിരിച്ചു വരുമ്പോൾ അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ എത്തിക്കുക. പിന്നെ നമ്മൾ ഓഫ് കോഴ്സ് ഇവിടെ വിട്ടിട്ട് പോയ നമ്മുടെ സുഹൃത്തുക്കളുണ്ടല്ലോ, അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ സമയത്തിന് എത്തിക്കുക. ഇതൊക്കെയാണ് വേൾഡ് മലയാളി കൗൺസിലിൻ്റെ പരിപാടിയിൽപ്പെട്ടത്.
എൻ്റെ പേര് അബ്ദുൽ ഹക്കീം. ഞാൻ അബുദാബി ബേസ് ചെയ്തതാണ്. അബുദാബിയുടെ WMCയുടെ ഒരു ഫൗണ്ടർ മെമ്പറാണ്. എൻ്റെ ഇപ്പോഴത്തെ പൊസിഷൻ ഞാൻ NRK international forum പ്രസിഡൻ്റാണ്. ഞങ്ങളുടെ NRKയുടെ ഒരു മീറ്റിംഗ് ഇവിടെ നോർക്ക റൂട്ട്സുമായിട്ട് 4-ാം തീയതി 4 മണിക്ക് അവർ നോർക്ക റൂട്ട്സിൻ്റെ CEOയും ഞങ്ങളും ചേർന്ന് ഒരു സെമിനാർ പ്രസൻറ്റ് ചെയ്യുന്നു. അതിൽ എസ്പെഷ്യലി പ്രവാസികൾക്കായിട്ട് ഒരു 15-ൽ പരം കാര്യങ്ങൾ, റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ്, ഇൻഷുറൻസ്, അതേപോലെ തന്നെ അവരുടെ ബാക്കി റിട്ടയർമെൻറ്റ് കാര്യങ്ങളെല്ലാം ആ മീറ്റിങ്ങിൽ പ്രസൻറ്റ് ചെയ്യുന്നതാണ്. അവിടെ പ്രത്യേകിച്ച് ഒരു നോർക്ക റൂട്ട്സിൻ്റെ തന്നെ രജിസ്ട്രേഷൻ ഡെസ്ക് എല്ലാ മെമ്പേഴ്സിനും രജിസ്റ്റർ ചെയ്ത് അവരുടെ കാർഡുകൾ സ്വീകരിക്കാനുള്ള പദ്ധതികൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ബഹു പരിപാടികളുമായിട്ട് WMCയുടെ ഈവൻറ്റ് ഗ്രാൻഡ് ഹയാത്ത് റീജൻസി ഹോട്ടലിലാണ് 4-ാം തീയതി നടക്കുന്നത്. 5-ാം തീയതി എൻ്റെ ക്ലോസിംഗ് സെഷനാണ്. Thank you.
Detail അയച്ചിട്ടുണ്ട്, പ്രസ് റിലീസ് അയച്ചിട്ടുണ്ട്. ഗൂഗിൾ ടൈപ്പ് അത് എടുക്കാവുന്നതാണ്.
പറഞ്ഞുകൊണ്ട് ഈ പ്രസ് കോൺഫറൻസ് തീർന്നതായിട്ട് ഞങ്ങൾ അവസാനിക്കാം. Thank you.